എല്ലാവർക്കും നമസ്കാരം. ദേവാങ്കണം ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ലാലിമായ. ഞാനിന്നിവിടെ പറയുന്നത് മേട ലഗ്ന വിചാരം. ലഗ്നമെന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഏറെക്കുറെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്ക് മനസ്സിലാക്കുന്ന ഒരു വിഷയം തന്നെയാണ് ലഗ്നം. ജനിച്ച സമയത്തെ ആസ്പദമാക്കിയാണ് ലഗ്നം ഗണിക്കുന്നത്. ചന്ദ്രൻ ആ രാശിയിൽ നിൽക്കുമ്പോഴും ചന്ദ്രലഗ്നമെന്ന് പറയാം. അപ്പോൾ മേടൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽപാദ നക്ഷത്രങ്ങൾ. അവിടെ ചന്ദ്രൻ നിൽക്കുകയാൽ ചന്ദ്രലഗ്നമെന്ന് പറയും. ജനിക്കുന്ന സമയം, ആ സമയത്തെ ആസ്പദമാക്കി ലഗ്നം ഗണിക്കുമ്പോൾ ലഗ്നമെന്നും നമുക്ക് പറയാം. ലഗ്നം എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെയാണ്. ആ വ്യക്തി എന്ന് പറയുമ്പോൾ അയാളുടെ യശസ്, കീർത്തി, ആരോഗ്യം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ലഗ്ന വിചാരത്തിൽ കൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ലഗ്നമെന്ന് പറയുന്ന ഈ ഒരു കാഴ്ചപ്പാടിനെ ഒരാളിനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാം. ആ ലഗ്നത്തിൻ്റെ അധിപനാര്? ചൊവ്വയാണ് ആ ലഗ്നരാശിയുടെ അധിപൻ. ചൊവ്വ തീക്ഷ്ണ ഗ്രഹമാണ്. അതുപോലെ തന്നെ ചൊവ്വയുടെ ആ ഒരു രീതി അനുസരിച്ച് ആ വ്യക്തി എങ്ങനെയാ ഉള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ചൊവ്വ എന്ന് പറയുന്ന ആ ഗ്രഹത്തിൻ്റെ ആ ഒരു തീക്ഷ്ണമായിട്ടുള്ള രൂപവും ചിന്തകളും, അതായത് ചുവന്ന ഗ്രഹമെന്നാണ് പറയുന്നത് ചൊവ്വയെ സംബന്ധിക്കുന്നത്. അപ്പോൾ ആ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം സൂര്യനാണ്, നീചനാകുന്നത് ശനിയുമാണ്. അപ്പം ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഉച്ചനാകുന്ന സൂര്യൻ നിൽക്കുന്ന ഒരു സ്ഥാനത്ത് വരുന്ന ലഗ്നം ആ പറയുന്ന ആളിനെ സംബന്ധിച്ച് വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാവാം. ചൊവ്വയുടെയും സൂര്യൻ്റെയും ഒരു കാഴ്ചപ്പാടനുസരിച്ചാണ് പറയുന്നത്. സൈന്യാധിപന്മാരാകാം, അതായത് പട്ടാളം, പോലീസ് ഇത്യാദി വിഭാഗങ്ങളിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകളാവാം. അതിന് അറിയണമെങ്കിൽ അവരവരുടെ ജാതകം കൂടെ മനസ്സിലാക്കണം. കർമ്മസ്ഥാനത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ, കർമ്മസ്ഥാനം എന്ന് പറയുമ്പോൾ മകരൻ രാശിയാണ്. ലഗ്നം മേടൻ രാശി വരുമ്പോൾ അതിൻ്റെ 10-ാം ഭാവം മകരൻ രാശി. ആ രാശിയുടെ അധിപനെന്ന് പറയുന്ന ശനി, അല്ലെങ്കിൽ 11-ാം ഭാവാധിപൻ, 10ഉം 11ഉം ഭാവാധിപനായ ശനി ഇവിടെ നീചനാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കർമ്മപരമായിട്ടുള്ള ആ നീചത്വം ആ ശനിയെ സ്വാധീനിക്കുന്നതിനാൽ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ പറയുന്ന വ്യക്തികൾ ലഗ്നം മേടൻ രാശിയായിട്ട് വരുന്ന വ്യക്തികളെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ട് അതികഠിനമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഏർപ്പെടേണ്ട ഒരു വ്യക്തിയാവാം എന്ന് മനസ്സിലാക്കാം. ഇവിടെ സൂര്യൻ ആ രാശിയിൽ ഉച്ചനാകുന്നു എന്ന് പറഞ്ഞു. സൂര്യൻ 7-ാം രാശിയിൽ, 7 പറയുമ്പോൾ വിവാഹസ്ഥാന രാശിയിൽ നീചനാകുന്നുണ്ട്. ഈ പറയുന്ന ശനി 7-ാം ഭാവത്തിൽ ഉച്ചനും ആകുന്നുണ്ട്. 7-ാം ഭാവാധിപനായ ശുക്രൻ ഈ മേടൻ ലഗ്നക്കാരുടെ 12-ൽ ഉച്ചനാകുന്ന ഗ്രഹമാണ്. ഇവിടെ 7-ാം ഭാവത്തിനെ സംബന്ധിച്ച്, വിവാഹ സ്ഥാനത്തെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ആ വ്യക്തികൾ വളരെയധികം ശ്രദ്ധിച്ച് ജാതകവശാലൊക്കെ വളരെയധികം ചേരുന്ന വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദമ്പതിമാരാകേണ്ട അവസ്ഥ വരുന്നതിനാൽ അവരവരുടെ ജാതക വിശകലനം വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. മേടലഗ്നക്കാരുടെ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ശുക്രനാണ്. ശുക്രൻ 12-ൽ ഉച്ചനാകുന്നു. 12 എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ വാക്ക്, ധനം, വിദ്യ ഇത്യാദി വിഷയങ്ങൾ. 12-ൽ ഉച്ചനാകുക എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ, വാക്കുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. മൂന്നാം ഭാവാധിപനായ ബുധൻ 12-ൽ നീചനാകുന്നു. മൂന്നെന്ന് പറയുമ്പോൾ സഹോദര സ്ഥാനം, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. സഹോദരങ്ങളുമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ, ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് സാരം. 12 എന്ന് പറയുമ്പോൾ വ്യയസ്ഥാനത്ത് നീചനാകുന്ന ഗ്രഹമാണ് ബുധൻ, മൂന്നാം ഭാവാധിപൻ. നാലാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ചന്ദ്രനാണ്. 2-ൽ ഉച്ചനാകുന്നുണ്ട്. എട്ടാം ഭാവത്തിൽ നീചനുമാകുന്നുണ്ട്. അഷ്ടമത്തിൽ ചന്ദ്രൻ നീചനാകുന്നു. രണ്ടാം രാശിയിൽ ഉച്ചനാകുന്നു. രണ്ടെന്ന് പറയുമ്പോൾ ധനസ്ഥാനത്ത് നാലാം ഭാവം, അമ്മയെ കൊണ്ടൊക്കെ വളരെയധികം നേട്ടങ്ങളുണ്ടാകാം. എന്നിരുന്നാലും അഷ്ടമത്തിൽ നീചനാകുന്നതുകൊണ്ട് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ, അമ്മ വഴിയുള്ള ബന്ധങ്ങൾ, മാതാവ്, മാതൃകുടുംബം ഇത്യാദി വിഷയങ്ങൾ, അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അഞ്ചാം ഭാവാധിപൻ ഉച്ചനാകുന്നു ആ ലഗ്നരാശിയിൽ. 7-ൽ നീചനാകുന്നു. അഞ്ചെന്ന് പറയുമ്പോൾ സന്താനസ്ഥാനം, പൂർവ്വപുണ്യമായിട്ടുള്ള കാര്യങ്ങൾ, മന്ത്രിസ്ഥാനം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അവിടെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരുന്നതിന് ഈശ്വരാധീനം അത്യാവശ്യമാണ്. അഞ്ചാം ഭാവാധിപൻ 7 പറയുമ്പോൾ നിവൃത്തി സ്ഥാനം, ഭാര്യ അല്ലെങ്കിൽ ഭർത്തൃസ്ഥാനം, വിവാഹാദി കാര്യങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ, അനുകൂലമായിട്ടുള്ള വിവാഹങ്ങൾ അത് നിമിത്തം വന്നാൽ മാത്രമേ സന്താനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരുമെന്ന സാരം, അല്ലെങ്കിൽ നമ്മുടെ കീർത്തി മറ്റു അനുകൂലമായിട്ടുള്ള വിഷയങ്ങൾ. ആറാം ഭാവാധിപനായ കന്നിരാശിയുടെ അധിപനായ ബുധൻ 12-ൽ നീചനാകുന്നുണ്ട്. ശത്രു, രോഗം, കടം ഇത്യാദി വിഷയങ്ങൾ ശത്രുസ്ഥാനത്തു നിന്നൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാടുകളുണ്ടാകാം. ഇവിടെ കാരണം ഇവിടെ കർമ്മസ്ഥാനം എന്ന് പറയുന്നത് പത്താം ഭാവമാണ്. പത്താം ഭാവത്തിൻ്റെ അനുകൂലമായിട്ടുള്ള സ്ഥിതി വിശേഷങ്ങൾ ഈ ആറാം ഭാവത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാം. അതായത് പോലീസ്, പട്ടാളം ഇത്യാദി വിഷയങ്ങളിലാണ് ജോലിയെങ്കിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഈ പറയുന്ന വ്യക്തികൾക്കുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ഏഴാം ഭാവാധിപൻ ശുക്രൻ കന്നിരാശിയിൽ നീചനാകുന്നു, 12-ൽ ഉച്ചനാകുന്നു. വിവാഹാദി കാര്യങ്ങൾ, രണ്ടാം ഭാവത്തിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, രണ്ട് വാക്ക്, വിദ്യ, ധനം ഇത്യാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. നീചത്വം എന്ന് പറയുന്നത് 6-നെ സംബന്ധിച്ചുകൊണ്ട് 12-നെ സംബന്ധിച്ചുകൊണ്ട്. അപ്പോൾ ഇവിടെ വിവാഹാദി വിഷയങ്ങൾ, ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അഷ്ടമാധിപനായ ചൊവ്വ, ലഗ്നാധിപനും അഷ്ടമാധിപനും ഒന്ന് തന്നെയാണ്. അഷ്ടമാധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നീചനാകുന്നുണ്ട്. നാലെന്ന് പറയുമ്പോൾ മാതൃസ്ഥാനം, മാതൃ വഴിയുള്ള കുടുംബങ്ങൾ, അങ്ങനെ വരുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മാതാവിനോടും മാതൃ കുടുംബത്തിനോടൊക്കെ വളരെയധികം സ്നേഹ ബഹുമാനത്തോടെ നിൽക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഭാഗ്യാധിപനായ വ്യാഴം 12-ാം ഭാവാധിപത്യം കൂടിയുണ്ട് വ്യാഴത്തിന്. 4-ാം ഭാവത്തിൽ ഉച്ചനാകുന്നുണ്ട്. ഭാഗ്യാധിപൻ അതായത് പിതാവ്, പിതൃഗുണം, നമ്മുടെ പരദേവതാ സ്ഥാനം ഒക്കെ അനുകൂലമാക്കി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. 12-ന്റെ വ്യയസ്ഥാനത്തിന്റെയും കൂടെ അധിപനാകയാൽ 4-ാം ഭാവത്തിനും ഉച്ചനാകുന്ന ഗ്രഹമാണ്. 4-ാം ഭാവത്തിൽ ഉച്ചനാകുന്ന ഗ്രഹമാണ് വ്യാഴം. അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാം. കൂടുതൽ ഈശ്വരാധീനം വരുത്തുക, പരദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, പിതാവിന്റെയും പിതൃ തുല്യരായവരെ അവരോടൊക്കെ വളരെയധികം സ്നേഹ ബഹുമാനത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കർമാധിപൻ എന്ന് പറയുന്നത് പറഞ്ഞു ശനിയാണെന്ന്. ശനി നീചനാകുന്നത് ആ പറയുന്ന മേടലഗ്നത്തിലാണ്. ശനിയെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ 10ഉം 11ഉം ഭാവാധിപൻ 7-ൽ ഉച്ചനാകുന്നുണ്ട്. 7-ാം ഭാവം അനുകൂലമാക്കി എടുക്കേണ്ടത് ഈ പറയുന്ന മേടലഗ്നക്കാർക്ക് വളരെയധികം നല്ലതാണ്. 12-ാം ഭാവാധിപത്യം വ്യാഴത്തിനാണ്. 12-ാം ഭാവാധിപൻ അനുകൂലമായിട്ടുള്ള വ്യവസ്ഥിതി വരണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്നിരുന്നാൽ മാത്രമേ നമുക്ക് പുണ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഇനി പറയുന്ന മോക്ഷപ്രാപ്തി. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഏറെക്കുറെ കാര്യങ്ങൾ ആ വ്യാഴം നിൽക്കുന്ന 12-ാം ഭാവത്തിനെ അനുസരിച്ചിരിക്കുന്നു. വളരെയധികം നല്ല പ്രവൃത്തികൾ, വാക്കുകൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്താത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അത് നിമിത്തം വളരെയധികം മേന്മകൾ, ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജനിക്കണമെങ്കിൽ ആ വ്യക്തിയുടെ പൂർവ്വ പുണ്യം, കഴിഞ്ഞ ജന്മം എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ 5-ാം ഭാവത്തിനെ മനസ്സിലാക്കണം. അതിനനുസരിച്ച് ആ കർമ്മങ്ങൾ അനുകൂലമാക്കി എടുക്കുക എന്ന് പറയുന്നത് 9-ാം ഭാവത്തിനെയാണ്, ഭാഗ്യസ്ഥാനത്തെ. അവിടെ നിന്ന് 12-ാം ഭാവം മോക്ഷപ്രാപ്തി. ഇവ ഒത്തുവരണമെങ്കിൽ സൽപ്രവൃത്തികൾ ചെയ്ത് നല്ല കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായി അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കണമെങ്കിൽ അംബിക ജ്യോതിഷാലയത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാനിവിടെ ചേർക്കാം. 7510752569 ആണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ പരിഹാരങ്ങളും എല്ലാ വിഷയങ്ങളെക്കുറിച്ച് അറിയണമെങ്കിലും എന്നെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ.